മിത്രമേളയുടെ സ്ഥാപകർ സവർക്കർ ബ്രദേഴ്സ്, സവർക്കർ സഹോദരന്മാർ. സവർക്കർ സഹോദരന്മാർ ആരൊക്കെയാണ്? വിനായക സവർക്കറും ഗണേഷ് സവർക്കറും. ഇനി മദൻലാൽ ധിംഗ്ര ആരെയാണ് വധിച്ചത്? കഴ്സൺ വൈലി. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതില് ലണ്ടൻ യൂണിവേഴ്സിറ്റിയിലെ ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിയായിരുന്ന മദൻലാൽ ധിംഗ്ര അവിടുത്തെ കഴ്സൺ വൈലി ആ നാട്ടിൽ വെച്ച് തന്നെ വധിച്ചു. ശേഷം മദൻലാൽ ധിംഗ്രയെ തൂക്കിക്കൊല്ലുകയുണ്ടായി. വധശിക്ഷ വിധിച്ചു കഴ്സൺ വൈലിയെ വധിച്ചതിന്. ഇനി ആരുടെ എന്തിന്റെ ശുപാർശ പ്രകാരമാണ് വട്ടമേശ സമ്മേളനം സംഘടിപ്പിച്ചത്? Simon commission. ഈ സൈമൺ കമ്മീഷൻ നമുക്ക് ഒരുപാട് പഠിക്കാനുള്ളതാണ് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ. സൈമൺ കമ്മീഷൻ എന്തിനാ? ബ്രിട്ടീഷ് പാർലമെൻറ്റ് നിയോഗിച്ച ഒരു കമ്മീഷനാണ്. എന്തിനാണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ ഭരണപരിഷ്കാരങ്ങൾ എല്ലാ പ്രായോഗികാർത്ഥത്തിലും പരാജയപ്പെട്ടതിനാൽ കൂടുതൽ ഭരണപരിഷ്കാരങ്ങൾ ശുപാർശ ചെയ്യുന്നതിലേക്കായി ബ്രിട്ടീഷ് പാർലമെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ നിയമിച്ച കമ്മീഷനാണ് Simon commission. Sir John Simon ആയിരുന്നു ഈ കമ്മീഷന്റെ അധ്യക്ഷൻ. ഇതിന്റെ ഔദ്യോഗിക നാമം ഇന്ത്യൻ സ്റ്റാറ്റ്യൂട്ടറി കമ്മീഷൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. സൈമൺ കമ്മീഷന്റെ അധ്യക്ഷനായിരുന്നു sir George John Simon. John ഈ സൈമൺ കമ്മീഷനിൽ ആകെ ഏഴ് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് ഏഴും ആരും ഇന്ത്യക്കാരില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരിതിനെ എതിർത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ മദ്രാസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനം ഈ സൈമൺ കമ്മീഷനെ എതിർത്ത് പ്രമേയം പാസ്സാക്കിയിരുന്നു. ഈ കമ്മി ഈ I N സിയുടെ ഈ സമ്മേളനത്തിന്റെ, മദ്രാസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഡോക്ടർ എം എ അൻസാരി ആയിരുന്നു. സൈമൺ കമ്മീഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു പി എസ് സി പലതവണ ചോദിച്ചിട്ടുണ്ട്. എർവിൻ പ്രഭുവാണ്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഫെബ്രുവരി മൂന്നിലാണ്. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് സൈമൺ കമ്മീഷനെ പറ്റി. സൈമൺ കമ്മീഷനെതിരെ പ്രതിഷേധിച്ച ആ ലാത്തി ചാർജിലാണ് ലാലാ ലജ്പത് റായ് അതിന്റെ മർദ്ദനത്തെ തുടർന്ന് മരി മരണപ്പെട്ടത്. ഈ ലാത്തി ചാർജിന് നേതൃത്വം കൊടുത്ത ബ്രിട്ടീഷ് ഓഫീസറായിരുന്നു സാൻഡേഴ്സൺ. ഈ സാൻഡേഴ്സൺ അതിനുശേഷം ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് ഇവരെല്ലാം ചേർന്ന് വധിക്കുകയുണ്ടായി. വൈറ്റ്മൻ കമ്മീഷൻ എന്ന പേരറിയപ്പെട്ട മറ്റൊരു മറ്റൊരു പേരായിരുന്നു സൈമൺ കമ്മീഷന്റെ വൈറ്റ്മൻ കമ്മീഷൻ.
മദ്രാസിൽ ഈ സൈമൺ കമ്മീഷനെതിരെ പ്രക്ഷോഭം നയിച്ചത് ആരായിരുന്നു ചോദിച്ചിട്ടുണ്ട്. T Prakasam. Simon go back എന്നായിരുന്നു ഈ സൈമൺ കമ്മീഷനെതിരെ ഇന്ത്യൻ ജനത പ്രതിഷേധിച്ച് നടത്തിയ മുദ്രാവാക്യം. ഈ സൈമൺ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യം ആവിഷ്കരിച്ചത് യൂസഫ് മെഹറാലിയാണ്. ഓക്കെ, വളരെ വിശദമായിട്ട് തന്നെ ഈ സൈമൺ കമ്മീഷനെ പറ്റി ഒരു ക്ലാസ് ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അടുത്ത ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ ബഹുജന പ്രക്ഷോഭം. ബഹുജന പ്രക്ഷോഭം എന്നുള്ള വാക്ക് ഒന്ന് ഓർക്കണേ, ഒന്ന് നോട്ട് ചെയ്യണം. ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ ബഹുജന പ്രക്ഷോഭം ക്വിറ്റ് ഇന്ത്യ സമരം. അഭിനവ ഭാരത് എന്ന വിപ്ലവ പ്രസ്ഥാനം ആരംഭിച്ചത് വി ഡി സവർക്കർ. ഒന്നും കൂടെ ഈ ചോദ്യങ്ങളൊന്നും കൂടെ നോക്കാം. മിത്രമേളയുടെ സ്ഥാപകർ സവർക്കർ സഹോദരന്മാർ. മദൻലാൽ ധിംഗ്ര ആരെയാണ് വധിച്ചത്? കഴ്സൺ വൈലി. ആരുടെ എന്തിൻ ഏതിന്റെ ശുപാർശ പ്രകാരമാണ് വട്ടമേശ സമ്മേളനം സംഘടിപ്പിച്ചത്? Simon commission. Indian സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ ബഹുജന പ്രക്ഷോഭം ക്വിറ്റ് ഇന്ത്യ സമരം. അഭിനവ് ഭാരത് എന്ന വിപ്ലവ പ്രസ്ഥാനം ആരംഭിച്ചത് വി ഡി സവർക്കർ. അടുത്ത ക്വസ്റ്റ്യൻ, ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. നിരീശ്വരവാദിയായി തീർന്ന വിപ്ലവകാരി ആരായിരുന്നു ചോദിച്ചാലും അതും ഭഗത് സിംഗ് തന്നെയാണ്. ഒന്നും കൂടെ, ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. നിരീശ്വരവാദിയായി തീർന്ന വിപ്ലവകാരി ഭഗത് സിംഗ്. നീലകണ്ഠ ബ്രഹ്മചാരിയും വാഞ്ചി അയ്യരും ചേർന്ന് സ്ഥാപിച്ച ഭാരത് മാതാ അസോസിയേഷന്റെ പ്രവർത്തനം ഏത് പ്രദേശത്തായിരുന്നു? മദ്രാസ്. ഇവിടെ നമുക്ക് രണ്ട് ചോദ്യം കിട്ടി ഭാരത് മാതാ അസോസിയേഷനെ പറ്റി. ആരൊക്കെയാണ് സ്ഥാപിച്ചത്? നീലകണ്ഠ ബ്രഹ്മചാരി, വാഞ്ചി അയ്യർ. അതിന്റെ പ്രവർത്തനം ഏത് പ്രദേശത്തായിരുന്നു? മദ്രാസ്. പാബ്ന കാർഷിക കലാപം നടന്നത് എവിടെ? ബംഗാൾ. ഒന്നും കൂടെ, പാബ്ന കാർഷിക കലാപം നടന്നത് എവിടെ? ബംഗാൾ. ഫറേസി പ്രക്ഷോഭത്തിന് വേദിയായത് കിഴക്കൻ ബംഗാൾ. ബക്ഷി ജഗബന്ധുവുമായി ബന്ധപ്പെട്ട കലാപം പൈക. പൈക കലാപം വളരെ ഇമ്പോർട്ടന്റ് ആണ്. പൈക കലാപത്തിനെ പറ്റിയൊക്കെ നമ്മളൊരു ക്ലാസ് ചെയ്യുന്നുണ്ട് ഈ ചാനലിൽ, വളരെ ഡീറ്റെയിൽഡായിട്ട് തന്നെ. ഒന്നും കൂടെ നമുക്ക് നോക്കാം. ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. നിരീശ്വരവാദിയായി തീർന്ന വിപ്ലവകാരി ഭഗത് സിംഗ് നീലകണ്ഠ ബ്രഹ്മചാരിയും വാഞ്ചി അയ്യരും ചേർന്ന് സ്ഥാപിച്ച ഭാരത് മാതാ അസോസിയേഷന്റെ പ്രവർത്തനം ഏത് പ്രദേശത്തായിരുന്നു? മദ്രാസ്. പാബ്ന കാർഷിക കലാപം നടന്നതെവിടെ? ബംഗാൾ. ഫറേസി പ്രക്ഷോഭത്തിന് വേദിയായത് കിഴക്കൻ ബംഗാൾ. ബക്ഷി ജഗബന്ധുവായി ബന്ധപ്പെട്ട കലാപം പൈക.
പാലകൊണ്ട കലാപം നടന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. പാഗൽപന്തി കലാപത്തിന്റെ പശ്ചാത്തലം ബംഗാൾ. ബാബ രാം സിംഗിന്റെ നേതൃത്വത്തിൽ കൂക്ക കലാപം നടന്നതെവിടെ? പഞ്ചാബ്. ബംഗാൾ വോളണ്ടിയേഴ്സ് എന്ന വിപ്ലവ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാര്? ഹേമചന്ദ് ഘോഷ്, ലീല നാഗ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ബാജി റൗട്ട്. ഒന്നും കൂടെ, പാലകൊണ്ട കലാപം നടന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. പാഗൽപന്തി കലാപത്തിന്റെ പശ്ചാത്തലം ബംഗാൾ. ബാബ രാം സിംഗിന്റെ നേതൃത്വത്തിൽ കൂക്ക കലാപം നടന്നതെവിടെ? പഞ്ചാബ്. ബംഗാൾ വോളണ്ടിയേഴ്സ് എന്ന വിപ്ലവ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാര്? ഹേമചന്ദ് ഘോഷ്, ലീല നാഗ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ബാജി റൗട്ട് ഒഡീഷയിലാണ്. ഏത് സംസ്ഥാനത്താണ് അനുശീലൻ സമിതി പ്രവർത്തനം ആരംഭിച്ചത്? ബംഗാൾ. ആയിരത്തി തൊള്ളായിരത്തി ആറില് പുലിൻ ബിഹാരി ദാസാണ് ഈ ധാക്ക അനുശീലൻ സമിതി സ്ഥാപിച്ചത്. ഇതിന്റെ പ്രധാന നേതാക്കളാണ് ബരീന്ദ്രകുമാർ ഘോഷ്, പുലിൻ ബിഹാരി ദാസ് എന്നിവരൊക്കെ. ഏത് സംസ്ഥാനത്താണ് അനുശീലൻ സമിതി പ്രവർത്തനം ആരംഭിച്ചത്? ബംഗാൾ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനായുള്ള സായുധ സമരത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വാസുദേവ് ബൽവന്ത് ഫാഡ്കെ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനായുള്ള സായുധ സമരത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വാസുദേവ് ബൽവന്ത് ഫാഡ്കെ. ഇൻഗുലാബ് സിന്ദാബാദ് എന്ന പ്രയോഗത്തിന്റെ ഉപജ്ഞാതാവ് മുഹമ്മദ് ഇക്ബാൽ. ഇൻഗുലാബ് സിന്ദാബാദ് എന്ന പ്രയോഗത്തിന്റെ ഉപജ്ഞാതാവ് മുഹമ്മദ് ഇക്ബാൽ. ഏത് കേസിലാണ് രാജേന്ദ്ര ലാഹിരിയെ തൂക്കിലേറ്റിയത്? കക്കോരി കേസ്. ഏത് കേസിലാണ് രാജേന്ദ്ര ലാഹിരിയെ തൂക്കിലേറ്റിയത്? കക്കോരി കേസ്. രാജകുമാരനായ ഗമാദർ കൻവർ കൊൻവറിന്റെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ അഹോം കലാപം നടന്നത് ഏത് പ്രദേശത്താണ്? അസം. ഒന്നും കൂടെ, രാജകുമാരനായ ഗമാദർ കൊൻവറിന്റെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ അഹോം കലാപം നടന്നത് അസമിലാണ്. എല്ലാ ചോദ്യവും ഒന്ന് നോക്കി വെക്കുക. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് വാഞ്ചി അയ്യരാണ്. ഇത് പി എസ് സി മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് വാഞ്ചി അയ്യർ. രണ്ടാം പോളിഗർ വിപ്ലവത്തിന്റെ മറ്റൊരു പേര് സൗത്ത് ഇന്ത്യൻ റെബല്യൻ. ഒന്നും കൂടെ, രണ്ടാം പോളിഗർ വിപ്ലവത്തിന്റെ മറ്റൊരു പേര് സൗത്ത് ഇന്ത്യൻ റെബല്യൻ. ഏത് നാട്ടുരാജ്യത്താണ് തെലങ്കാന കലാപം അരങ്ങേറിയത്? ഹൈദരാബാദ്. ഉയ്യാലവാഡ നരസിംഹ റെഡ്ഡിയുടെ കലാപത്തിന് വേദിയായത് റായൽസീമ.
ഉയ്യാലവാഡ നരസിംഹ റെഡ്ഡിയുടെ കലാപത്തിന് വേദിയായത് റായൽസീമ. റങ്കൂണിൽ ബഹദൂർ ഷാ മരണമടഞ്ഞ വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട്. ഒന്നും കൂടെ നമുക്ക് ലാസ്റ്റത്തെ മൂന്ന് ക്വസ്റ്റ്യൻ നോക്കാം. ഏത് നാട്ടുരാജ്യത്താണ് തെലങ്കാന കലാപം അരങ്ങേറിയത്? ഹൈദരാബാദ്. ഉയ്യാലവാഡ നരസിംഹ റെഡ്ഡിയുടെ കലാപത്തിന് വേദിയായത് റായൽസീമ. റങ്കൂണിൽ ബഹാദൂർ ഷാ മരണമടഞ്ഞ വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് വാഞ്ചി അയ്യർ. രണ്ടാം പോളിഗർ വിപ്ലവത്തിന്റെ മറ്റൊരു പേര് സൗത്ത് ഇന്ത്യൻ റെബല്യൻ. ഏത് നാട്ടുരാജ്യത്താണ് തെലങ്കാന കലാപം അരങ്ങേറിയത്? ഹൈദരാബാദ്. ഉയ്യാലവാഡ നരസിംഹ റെഡ്ഡിയുടെ കലാപത്തിന് വേദിയായത് റായൽസീമ. റങ്കൂണിൽ ബഹദൂർ ഷാ മരണമടഞ്ഞ വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട്. ലണ്ടനിൽ ഇന്ത്യ ഹൗസ് സ്ഥാപിച്ചത് ശ്യാംജി കൃഷ്ണവർമ്മ. എന്തിനെതിരെ പ്രതിഷേധിക്കാനാണ് ഭഗത് സിംഗും ബി കെ ദത്തും സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ഏപ്രിൽ എട്ടിന് ബോംബെറിഞ്ഞത്? പബ്ലിക് സേഫ്റ്റി ബിൽ പാസ്സാക്കുന്നതിനെതിരെ പ്രതിഷേധിക്കാൻ. ഒന്നും കൂടെ, ലണ്ടനിൽ ഇന്ത്യ ഹൗസ് സ്ഥാപിച്ചത് ശ്യാംജി കൃഷ്ണവർമ്മ. എന്തിനെതിരെ പ്രതിഷേധിക്കാനാണ് ഭഗത് സിംഗും ബി കെ ദത്തും സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ഏപ്രിൽ എട്ടിന് ബോംബെറിഞ്ഞത്? പബ്ലിക് സേഫ്റ്റി ബില്ലിനെതിരെ പ്രതിഷേധിക്കാൻ, പാസ്സാക്കുന്നതിനെതിരെ. ഏത് കപ്പലിലെ സമരത്തെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നാവിക കലാപം ആരംഭിച്ചത്? H M I S Talwar. ഒന്നും കൂടെ, ഏത് കപ്പലിലെ സമരത്തെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നാവിക കലാപം ആരംഭിച്ചത്? H M I S Talwar. ലണ്ടനിൽ ഇന്ത്യ ഹൗസ് സ്ഥാപിച്ചതാരാ? Shyamji Krishnavarma. Public safety bill പാസ്സാക്കുന്നതിനെതിരെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ഏപ്രിൽ എട്ടിന് ഭഗത് സിംഗും ബി കെ ദത്തും സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിഞ്ഞത്. നാവിക കലാപം ആരംഭിച്ചത് H M I S Talwar. തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. വഹാബി പ്രസ്ഥാനത്തിന് സോറി വഹാബി പ്രക്ഷോഭത്തിന് വേദിയായത് ബംഗാളിലെ ഇരുപത്തിനാല് പർഗാന. വിപ്ലവ ചിന്തകൾ പുലർത്തിയതിന് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിൽ ഹിന്ദു കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആംഗ്ലോ ഇന്ത്യൻ കവി ഹെൻറി ഡെറോസിയോ.
വീരപാണ്ഡ്യ കട്ടബൊമ്മനെ പരസ്യമായി തൂക്കിലേറ്റിയത് എവിടെയാണ്? കയട്ടാർ കോട്ട. കയട്ടാർ കയട്ടാർ കോട്ട തിരുനെൽവേലിയിലാണ്.
ഏത് ജയിലിൽ വെച്ചാണ് ജതിൻ ദാസ് അറുപത്തിമൂന്ന് ദിവസം നീണ്ട നിരാഹാര സമരത്തെ തുടർന്ന് അന്തരിച്ചത്?
വീരപാണ്ഡ്യ കട്ടബൊമ്മനെ പരസ്യമായി തൂക്കിലേറ്റിയത് കയട്ടാർ കോട്ട, തിരുനെൽവേലി.
ലാഹോർ. ഈ ക്വസ്റ്റ്യൻ എസ് എസ് സിയും പി എസ് സി ഒക്കെ ചോദിച്ചിട്ടുള്ളതാണ്. നിരാഹാര സമരത്തെ തുടർന്ന് അന്തരിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ജതിൻ ദാസ്. ഒന്നുകൂടെ, വഹാബി പ്രക്ഷോഭത്തിന് വേദിയായത് ബംഗാളിലെ ഇരുപത്തിനാല് പർഗാന. വിപ്ലവ ചിന്തകൾ പുലർത്തിയതിന് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്നിൽ ഹിന്ദു കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആംഗ്ലോ ഇന്ത്യൻ കവി ഹെൻറി ഡെറോസിയോ. വീരപാണ്ഡ്യ കട്ടബൊമ്മനെ പരസ്യമായി തൂക്കിലേറ്റിയത് കയട്ടാർ കോട്ട, തിരുനെൽവേലിയിലെ കയട്ടാർ കോട്ട. ഏത് ജയിലിൽ വച്ചാണ് ജതിൻ ദാസ് അറുപത്തിമൂന്ന് ദിവസം നീണ്ട നിരാഹാര സമരത്തെ തുടർന്ന് അന്തരിച്ചത്? ലാഹോർ.
വീരപാണ്ഡ്യ കട്ടബൊമ്മനെ തൂക്കിലേറ്റാൻ വിധിച്ചതാര്? Major John Bannerman. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനായിരുന്ന വാഞ്ചി അയ്യർ എന്ന യുവ വിപ്ലവകാരി തിരുനെൽവേലി ജില്ലാ കളക്ടറായിരുന്ന റോബർട്ട് വില്യം ആഷിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ നേതാക്കൾ സായുധ വിപ്ലവത്തിനായി ആരംഭിച്ച സംഘടന ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ ആർമി. ഒന്നും കൂടെ, വീരപാണ്ഡ്യ കട്ടബൊമ്മനെ തൂക്കിലേറ്റാൻ വിധിച്ചതാര്? Major John Bannerman. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനായിരുന്ന വാഞ്ചി അയ്യർ എന്ന യുവ വിപ്ലവകാരി തിരുനെൽവേലി ജില്ലാ കളക്ടറായിരുന്ന റോബർട്ട് വില്യം ആഷിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ നേതാക്കൾ സായുധ വിപ്ലവത്തിനായി ആരംഭിച്ച സംഘടന Hindustan Socialist Republican Army. Vanchi Iyer നമ്മൾ നേരത്തെ പഠിച്ചല്ലോ, ഇന്ത്യൻ ഇന്ത്യയിലെ തന്നെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന, അതൊന്നും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കണം. ജപ്പാനിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിന് നേതൃത്വം നൽകിയത് റാഷ് ബിഹാരി ബോസ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടാണ് ഈ വർഷം, ഓർത്ത് വെച്ചേക്കണേ. ഈ India ഇൻഡിപെൻഡ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് പഠിക്കുമ്പോൾ തന്നെ വേറൊരു കാര്യം കൂടെ ഒന്ന് പഠിച്ചു നോക്കണം ഇതിൻ്റെ കൂട്ടത്തിൽ, അതായത് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റി. ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് ജർമ്മനിയിൽ ബെർലിൻ കമ്മിറ്റി എന്ന പേരിൽ നിലവിൽ വന്ന ഈ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ പുനർനാമകരണം ചെയ്ത് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റിയായി മാറിയതാണ്. ബെർലിൻ കമ്മിറ്റിയുടെ നേതാക്കളായിരുന്നത് വീരേന്ദ്ര ചതോപാധ്യായ, ഭൂപേന്ദ്രനാഥ് ദത്ത, ലാലാ ഹർദയാൽ എന്നിവരായിരുന്നു. അപ്പോൾ ഇതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഓർത്ത് വെക്കുക. ബെർക്കിലി സർവകലാശാലയിൽ സംസ്കൃത പ്രൊഫസറായിരുന്ന ഇന്ത്യൻ വിപ്ലവകാരിയാണ് ഈ ലാലാ ഹർദയാൽ.
ഈ ബെർലിൻ കമ്മിറ്റിയിലെ നേതാക്കളിൽ ഒരാളായിരുന്നു ലാലാ ഹർദയാൽ. ബെർക്ക്ലി സർവകലാശാലയിൽ സംസ്കൃത പ്രൊഫസറായിരുന്ന ഇന്ത്യൻ വിപ്ലവകാരിയും കൂടിയായിരുന്നു. ജാത്ര ഒറാവോണിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആരംഭിച്ച ഗോത്ര കലാപം താനാ ഭഗത് വിപ്ലവം. ഇന്ത്യയിലെ ചോട്ടാ നാഗ്പൂർ റീജിയനിലാണ് ഈ വിപ്ലവം നടന്നിരുന്നത്. ഒന്നുകൂടെ പറയാം, ജാത്ര ഒറാബോണിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആരംഭിച്ച ഗോത്ര കലാപം താനാ ഭഗത് വിപ്ലവം. ജപ്പാനിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിന് നേതൃത്വം നൽകിയത് റാഷ് ബിഹാരി ബോസ്. ജാത്ര ഒറാവോണിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആരംഭിച്ച ഗോത്ര കലാപം താനാ ഭഗത് വിപ്ലവം. ബെർക്ക്ലി സർവകലാശാലയിൽ സംസ്കൃത പ്രൊഫസറായിരുന്ന ഇന്ത്യൻ വിപ്ലവകാരി ലാലാ ഹർദയാൽ. പൈക കലാപത്തിന്റെ കേന്ദ്രമായിരുന്ന ഒഡീഷയിലെ സ്ഥലം ഖോർദ. ഈ പൈക കലാപത്തിനെ പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. ഒഡീഷയിലെ ഗജപതി ഭരണാധികാരികളുടെ നാട്ടുപടയാളികളാണ് പൈകകൾ എന്നറിയപ്പെട്ടിരുന്നത്. പൈക വിദ്രോഹി വിദ്രോഹ എന്നാണ് ഈ കലാപത്തിന്റെ മറ്റൊരു പേര്. ഈ പൈക റെബല്യന്റെ പ്രധാന നേതാവെന്നറിയപ്പെടുന്നത് ബക്ഷി ജാഗബന്ധുവാണ്. ബക്ഷി ജാഗബന്ധുവിന്റെ യഥാർത്ഥ നാമം എന്ന് പറയുന്നത് വിദ്യാധർ മൊഹാപാത്ര. ബക്ഷി ജാ ജാഗബന്ധു മരണപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പതിലാണ്. അദ്ദേഹത്തിന്റെ പ്രതിമ ഭുവനേശ്വറിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ പൈക റബാലിന്റെ പൈക വിപ്ലവത്തിന്റെ പ്രധാന കാരണങ്ങളെന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒഡീഷയിൽ നടപ്പിലാക്കിയ റവന്യൂ പോളിസിയും പിന്നെ ഈ ഗജപതി ഭരണാധികാരികളുടെ നാട്ടുപടയാളികളാണല്ലോ പൈകകൾ എന്നറിയപ്പെട്ടിരുന്നത്. ഈ പൈകകൾക്ക് തങ്ങളുടെ രാജ്യസേവനത്തിന് പകരമായി ഭൂമി പതിച്ചു നൽകുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അത് ബ്രിട്ടീഷുകാർ നിർത്തലാക്കി. ഇത് രണ്ടുമാണ് പ്രധാന കാരണങ്ങൾ. പൈക റബല്യൻ പൊട്ടിപ്പുറപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് ഏപ്രിൽ ഒന്നിനാണ്. പൈക റിബല്യന്റെ കേന്ദ്രം നമ്മൾ അറിഞ്ഞല്ലോ, ഖോർദ, ഒഡീഷയിലെ സ്ഥലമാണ്. അപ്പം ഇതിത്രയും ഒന്ന് ഓർത്ത് വെക്കുക. ഒഡീഷയിലെ ഗജപതി ഭരണാധികാരികളുടെ നാട്ടുപടയാളികൾ അറിയപ്പെട്ടിരുന്ന പേരാണ് പൈകകൾ. പൈക റബല്യൻ പൊട്ടിപ്പുറപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് ഏപ്രിൽ ഒന്ന്. പൈക റബല്യൻ അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരാണ് പൈക വിദ്രോഹ. പൈക റിബല്യന്റെ കേന്ദ്രം എന്നറിയപ്പെടുന്നത് ഖോദ്ര. പൈക റബല്യന്റെ പ്രധാന കാരണങ്ങൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒഡീഷയിൽ നടപ്പിലാക്കിയ റവന്യൂ പോളിസി, പൈകകൾക്ക് തങ്ങളുടെ രാജ്യസേവനത്തിന് പകരമായി ഭൂമി പതിച്ചു നൽകുന്ന സമ്പ്രദായം ബ്രിട്ടീഷുകാർ നിർത്തലാക്കിയത്. പൈക റബല്യന്റെ പ്രധാന നേതാവ് ബക്ഷി ജാഗബന്ധു. ബക്ഷി ജാഗബന്ധു മരണപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത്. യഥാർത്ഥ നാമം വിദ്യാധർ മൊഹാപാത്ര.
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ സത്താറയിൽ ചിറ്റൂർ സിംഗിൻ്റെ നേതൃത്വത്തിൽ നടന്ന കലാപം റമോസി കലാപം. ഒന്നും കൂടെ, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ സത്താറയിൽ ചിറ്റൂർ സിംഗിൻ്റെ നേതൃത്വത്തിൽ നടന്ന കലാപം റമോസി കലാപം. ഉൽഗുലാൻ കലാപം എന്നും അറിയപ്പെടുന്ന കലാപം മുണ്ട. ബിർസ മുണ്ടയുടെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആയിരത്തി തൊള്ളായിരം കാലഘട്ടങ്ങളിൽ ചോട്ടാ നാഗ്പൂർ പ്രദേശത്ത് നടന്ന കലാപമാണ് മുണ്ട കലാപം. അതിൻ്റെ മറ്റൊരു പേരാണ് ഉൽഗുലാൻ കലാപം. അപ്പം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ സത്താറയിൽ ചിറ്റൂർ സിംഗിൻ്റെ നേതൃത്വത്തിൽ നടന്ന കലാപമാണ് റമോസി കലാപം. ഉൽഗുലാൻ കലാപം എന്നറിയപ്പെടുന്ന കലാപം മുണ്ട കലാപം, ബിർസ മുണ്ടയുടെ നേതൃത്വത്തിൽ. ഇനി ദിഗംബർ ബിശ്വാസ്, വിഷ്ണു ചരൺ ബിശ്വാസ് എന്നിവർ നേതൃത്വം നൽകിയ കലാപം അറിയപ്പെടുന്നത് ഇൻഡിഗോ കലാപം എന്നാണ്. ഈ ഇൻഡിഗോ കലാപം പൊട്ടിപ്പുറപ്പെട്ട കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പത് ആയിരത്തി എണ്ണൂറ്റി അറുപത്. ഈ ഇൻഡിഗോ കലാപം പൊട്ടിപ്പുറപ്പെട്ട പ്രദേശം ബംഗാളാണ്. അപ്പം നമ്മൾ ഇത്രയും പഠിച്ചു. ദിഗംബർ ബിശ്വാസ്, വിഷ്ണുചരൺ ബിശ്വാസിൻ്റെ നേതൃത്വത്തിൽ നൽകിയ കലാപം ഇവർ സോറി ദിഗംബർ ബിശ്വാസ്, വിഷ്ണുചരൺ ബിശ്വാസ് എന്നിവർ നേതൃത്വം നൽകിയ കലാപം ഇൻഡിഗോ കലാപം, പൊട്ടിപ്പൊട്ട പുറപ്പെട്ട പ്രദേശം ബംഗാൾ. ഇനി ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ ഗോത്രവർഗ കലാപമാണ് സന്താൾ കലാപം. ഈ സന്താൾ കലാപത്തിനെ പറ്റി നമുക്ക് ഒരല്പം ഡീറ്റെയിലായിട്ട് ഇപ്പം തന്നെ പഠിച്ചു പോവാം. ഈ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ രാജ്മഹൽ കുന്നുകളിൽ ജീവിച്ചിരുന്ന ഗോത്രവിഭാഗമാണ് ഈ സന്താളുകൾ. ഈ സന്താളുകൾ ബംഗാളിൽ നിന്നാണ് രാജ്മഹൽ കുന്നിൽ എത്തിച്ചേർന്നത്. ബ്രിട്ടീഷുകാർ, ജമീന്ദർമാർ, ജോട്ടേദർമാർ ഇവരൊക്കെയാണ് ഈ സന്താളുകളെ രാജ്മഹൽ കുന്നിൽ കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി എൺപതോടെയാണ് ഈ ഗോത്രവർഗമായ സന്താളുകൾ രാജ്മഹൽ കുന്നുകളിൽ എത്തിച്ചേരാൻ തുടങ്ങിയത്. ഇവർ താമസിച്ചിരുന്ന കേന്ദ്രങ്ങൾ ദാമിൻ ഈക്കോ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടോടു കൂടി ഒരു വലിയ പ്രദേശം ദാമിൻ ഈക്കോയായി വേർതിരിക്കപ്പെട്ടു. ഇവർ ഈ മരമൊക്കെ കാട് വെട്ടിത്തെളിച്ച് നില ഉഴുതുമറിച്ച് കൃഷി ചെയ്യുന്നതിൽ അതിവിദഗ്ധരായിരുന്നു ഈ സന്താളുകൾ. ഇവരുടെ ഈ കുടിയേറ്റം വേറൊരു വിഭാഗമായ പഹാരികൾക്ക് അത്ര കണ്ട് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഇവർ തമ്മിൽ പലതവണ സംഘർഷങ്ങൾക്ക് കാരണമായിരുന്നു. പലതവണ സംഘർഷം ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ ഈ സംഘർഷങ്ങളിലെല്ലാം പഹാരികൾ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പഹാരികൾക്ക് മലയുടെ വരണ്ട പ്രദേശങ്ങളിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. പഹാരികളുടെ ശക്തി മുഴുവൻ ക്ഷയിച്ചതോടെ സന്താളുകൾ വ്യാപാര ഉൽപ്പന്നത്തിലും കൈവച്ച് തുടങ്ങി. അതൊരു വ്യാപാര ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് തുടങ്ങി. സന്താൾ കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചാണ്. പ്രധാന നേതാക്കൾ സിദ്ധു കാനു. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടെ സന്താളുകളുടെ സുവർണകാലം അവസാനിച്ചിരുന്നു. സന്താളുകൾ കൃഷിയിറക്കിയ ഭൂമിയുടെ മേൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വൻതോതിൽ നികുതി ചുമത്തി തുടങ്ങി. നികുതി അടയ്ക്കാൻ കഴിയാത്തതിനാൽ കൃഷിഭൂമി സർക്കാർ പിടിച്ചെടുത്തു. ഇതിൻ്റെ കാർഷിക ആവശ്യത്തിന് പലിശക്കാരിൽ നിന്നൊക്കെ ഇവർ ഉയർന്ന പലിശ നിരക്കിൽ കടം വാങ്ങി. അങ്ങനെ പലിശ അടക്കം പണം കൃത്യമായി തിരിച്ചടയ്ക്കാൻ കഴിയാതെയും വന്നു. ജമീന്ദർമാർ സന്താൾ പ്രദേശത്ത് ആധിപത്യം സ്ഥാപിച്ചിരുന്നു. അതോടുകൂടി തന്നെ ഈ സന്താളുകളുടെ നിലനിൽപ്പ് അപകടത്തിലായി. സന്താളുകളെ ചൂഷണം ചെയ്തിരുന്ന ജമീന്ദർമാർക്കും ഹൂണ്ടികക്കാർക്കും ബ്രിട്ടീഷുകാർക്കുമെതിരെ ഇവർ ആക്രമണം സംഘടിപ്പിച്ചു. ഈ സന്താൾ കലാപത്തിന് ശേഷം ഭഗൽപൂർ, ബിർഭം എന്നീ ജില്ലകളിൽ നിന്ന് ഏതാണ്ട് അയ്യായിരത്തഞ്ഞൂറ് ചതുരശ്ര മൈൽ വേർതിരിച്ചെടുത്ത് സന്താൾ പർഗാന രൂപീകരിച്ചിരുന്നു. ഇതൊക്കെയാണ് മെയിനായിട്ടൊന്ന് ഓർത്തിരിക്കേണ്ടത്. സന്താൾ കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച്, അത് ഒന്ന് ഓർത്ത് വെക്കുക. സിദ്ധു കാനു അവരുടെ നേതാക്കൾ. സോവിയറ്റ് യൂണിയനിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ അന്തരിച്ച ഇന്ത്യൻ വിപ്ലവകാരി ആര്? വീരേന്ദ്രനാഥ് ചതോപാധ്യായ. വീരേന്ദ്രനാഥ് ചതോപാധ്യായ നമ്മൾ നേരത്തെ പഠിച്ച ബെർലിൻ കമ്മിറ്റിയുടെ നേതാക്കളിൽ ഒരാൾ. പോളിഗർ വിപ്ലവത്തിൻ്റെ മറ്റൊരു പേര് കട്ടബൊമ്മൻ വിപ്ലവം. ദാമു മിയാൻ്റെ ദാദു മിയാൻ്റെ നേതൃത്വത്തിൽ നടന്ന കലാപം ഫെറാസി കലാപം. മലബാർ കലാപങ്ങളുടെ കാലയളവിൽ ബംഗാളിൽ പൊട്ടിപ്പുറപ്പെട്ട സമാന സ്വഭാവമുള്ള കലാപങ്ങളാണ് ഈ ഫറൈസി കലാപങ്ങൾ. കരം തമണ്ണ ദോരയുടെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് മുതൽ വിവിധ റാംബ കലാപങ്ങൾക്ക് വേദിയായ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ആന്ധ്രയുടെ തീരപ്രദേശങ്ങളിലാണ് ഈ കലാപങ്ങൾ കൂടുതലും പൊട്ടിപ്പുറപ്പെട്ടിരുന്നത്. ഒന്നും കൂടെ, സോവിയറ്റ് യൂണിയനിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ അന്തരിച്ച ഇന്ത്യൻ വിപ്ലവകാരി വീരേന്ദ്രനാഥ് ചതോപാധ്യായ ദാദു മിയാൻ്റെ നേതൃത്വത്തിൽ നടന്ന കലാപം ഫറൈസി കലാപം. കരം തമണ്ണ ധോരയുടെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് മുതൽ വിവിധ റാംഭ കലാപങ്ങൾക്ക് വേദിയായ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. പോളിഗർ വിപ്ലവത്തിൻ്റെ മറ്റൊരു പേര് കട്ടബൊമ്മൻ വിപ്ലവം. നമുക്ക് ഈ കട്ടബൊമ്മൻ വിപ്ലവം ഒരല്പം ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. കട്ടബൊമ്മൻ വിപ്ലവം നടന്ന കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ടു ആയിരത്തി എണ്ണൂറ്റി അഞ്ചാണ്. കട്ടബൊമ്മൻ വിപ്ലവം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഈ പോളിഗർ വിപ്ലവം.
കട്ടബൊമ്മൻ വിപ്ലവം പുറപ്പെട്ടത് തിരുനെൽവേലി, തമിഴ്നാട്. വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. പാഞ്ചാലക്കുറിച്ചിയിലെ ഭരണാധികാരിയായിരുന്നു കട്ടബൊമ്മൻ. കട്ടബൊമ്മനെ തൂക്കിലേറ്റാൻ വിധിച്ചത് മേജർ ജോൺ ബാനർമാൻ. കട്ടബൊമ്മനെ പരസ്യമായി തൂക്കിലേറ്റത് കായന്തർകോട്ട, തിരുനെൽവേലി. രണ്ടാം പോളിഗർ യുദ്ധം നടന്നത് ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഒന്ന് വരെയുള്ള കാലഘട്ടത്താണ്. രണ്ടാം പോളിഗർ യുദ്ധം അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരാണ് South Indian Rebellion. Kakori train കൊള്ള ആസൂത്രണം ചെയ്ത സംഘടന ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ. ഒന്നും കൂടെ, കക്കോറി ട്രെയിൻ കൊള്ള ആസൂത്രണം ചെയ്ത സംഘടന ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ. കിട്ടൂർ റാണി ചിന്നമ്മയെ കൂടാതെ കിട്ടൂർ വിപ്ലവത്തിന് നേതൃത്വം നൽകിയതാര്? സങ്കോളി രായണ്ണ. ഈ കിട്ടൂർ വിപ്ലവം നടന്ന കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി നാല് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പതാണ്. കർണാടകയിലാണ് കിട്ടൂർ. അതും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കണേ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടുതൽ വീഡിയോയുമായി ഉടനെ വീണ്ടും കാണാം. Thanks for watching. See you again.